നിങ്ങളുടെ വീടുകളിലും ഇതുപോലുള്ള ചെരുപ്പുകളുണ്ടോ? ടോയ്ലറ്റിലും മറ്റും ഉപയോഗിക്കുന്ന ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പുകളുണ്ടാവും. ഇനി ഇത് ആരും വലിച്ചെറിയണ്ട. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇത് പുത്തൻ പോലെയാക്കിയെടുക്കാം. ഇതുപോലുള്ള ചെരുപ്പുകളൊക്കെ കാലിലിടാൻ നല്ല സുഖമാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. നമ്മൾ ബാത്റൂമിൽ കുത്തിച്ചാരി വെച്ചാലും എപ്പോഴും ഈർപ്പമുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചീത്തയാവും. ചെരുപ്പ് ഒട്ടും തേഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ കരിമ്പനായി കഴിയുമ്പോൾ നമുക്ക് ഇടാൻ തന്നെ അറപ്പ് തോന്നും. അതുപോലെ നമ്മൾ പുറത്തിടുന്ന ചെരുപ്പായാലും മഴ സമയമാകുമ്പോൾ പെട്ടെന്ന് തന്നെ കരിമ്പനടിക്കും. എന്തായാലും ഇങ്ങനെയുള്ള ചെരുപ്പുകളൊന്നും ഇനി ആരും വലിച്ചെറിയണ്ട. ആദ്യം തന്നെ നമുക്ക് ഈ ചെരുപ്പൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം. അതിനുവേണ്ടി ഈ ചെരുപ്പ് മുങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക. തിളച്ച വെള്ളമൊന്നും വേണ്ട, കുറച്ച് ചൂടുള്ള വെള്ളം എടുത്താൽ മതി. ഇനി ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പൊടിയുപ്പല്ല വേണ്ടത്, കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഇനിയും വേണ്ടത് ക്ലോറക്സ് ആണ്. ഇതും ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കുക. ഹാർപ്പിക്കിന് പകരമായി ലിക്വിഡ് ഡിഷ് വാഷ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനിയും ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്ത കല്ലുപ്പ് നല്ലതുപോലെ അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. കല്ലുപ്പായതുകൊണ്ട് അലിഞ്ഞു കിട്ടാൻ താമസം വരും. കല്ലുപ്പും ക്ലോറക്സും ഹാർപ്പിക്കും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സായി കിട്ടണം. ഇനി ഇതുപോലെ കരിമ്പനടിച്ച ചെരുപ്പ് ഇതിനുള്ളിലേക്ക് കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കൊണ്ട് ഇതിന് മുകളിലായി എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് വെക്കാൻ പറ്റുന്ന ചെറിയൊരു ബക്കറ്റ് കുറച്ച് വെള്ളമെടുത്താണ് വെയിറ്റായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു മണിക്കൂർ വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം വേണം നമുക്കിതെടുത്ത് കഴുകിയെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നോക്കൂ, ഒരു മണിക്കൂർ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ഇതിലെ കരിമ്പനൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വീടുകളിലുള്ള പഴയ ബ്രഷുകളൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. കയ്യിലൊരു ഗ്ലൗസ് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറെങ്കിലും ഇട്ട് കൊടുത്ത ശേഷം വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. കരിമ്പനൊക്കെ പെട്ടെന്ന് തന്നെ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഡെയിലി കഴുകി വെച്ചാൽ പോലും ഈ കരിമ്പനൊന്നും പോകില്ല. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര പെട്ടെന്ന് തന്നെയാണ് കരിമ്പനൊക്കെ മാറിക്കിട്ടുന്നത്. നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലേ ഈ കരിമ്പനൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരികയുള്ളൂ. കരിമ്പനൊക്കെ നല്ലതുപോലെ തന്നെ ഇളകി പോകുന്നുണ്ട്. വീഡിയോ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രഷ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം. കണ്ടോ, എത്ര പെട്ടെന്ന് തന്നെയാണ് ഇതിലെ കരിമ്പനെല്ലാം മാറിപ്പോകുന്നത്. കണ്ടോ, നമ്മൾ കഴുകിയ ചെരുപ്പും കഴുകാത്ത ചെരുപ്പും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അടുത്ത ചെരുപ്പും നമുക്കിതുപോലെ തന്നെ ബ്രഷ് കൊണ്ട് ഉരച്ചെടുക്കാം. ഇനി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കണ്ടില്ലേ, എല്ലാ കരിമ്പനും മാറി പുത്തൻ പോലെ ആയത്. ഇത് പുത്തൻ ചെരുപ്പാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചു പോകും. അതുപോലെ നന്നായി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ